അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, യു എ ഇയിൽ വേനലവധി കഴിഞ്ഞ് ഒരു പുതിയ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അറിവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുവെയും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടുന്ന പാഠങ്ങളെക്കുറിച്ച് പ്രത്യേകമായും പരാമർശിക്കുകയാണ് ആമുൻ മഅൽ ഇൽമി ജദീദ് എന്ന വിഷയത്തിലെ ഈ ആഴ്ചത്തെ യു എ ഇ ജുമുഅ ഖുതുബ. ആമുഖമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ, തഖ്വയുള്ളവരായിരിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വത്തഖുല്ലാഹ് വയുഅല്ലിമുക്കുമുല്ലാഹ് എന്നാണ് ഖുർആൻ പറയുന്നത്. അതായത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങൾക്കു കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. സത്യവിശ്വാസികളെ, നാം ഒരു പുതിയ വിദ്യാഭ്യാസ വർഷത്തിൻ്റെ പടിവാതിൽക്കലാണ്. ഈ പുതിയ അധ്യയന വർഷം തൗഫീഖിൻ്റെയും സർവത്ര വിജയങ്ങളുടെയും വർഷമാവട്ടെ എന്ന് നമുക്ക് അള്ളാഹുവിനോട് തേടാം. അറിവിൻ്റെയും തിരിച്ചറിവിൻ്റെയും ഉറവകളിൽ നിന്ന് ദാഹമകറ്റുവാനായി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇപ്പോൾ വാതിലുകൾ തുറക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ അങ്ങോട്ട് കടന്നു ചെല്ലുന്നത് അള്ളാഹു പറഞ്ഞിരിക്കുന്ന വഖുർ റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവേ എനിക്കുനി അറിവിൽ വർധനവ് നൽകണമേ എന്നു താങ്കൾ പ്രാർത്ഥിക്കുക എന്ന നിർദ്ദേശം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ്. അറിവന്വേഷിക്കുക എന്നത് മനുഷ്യന് താൽപ്പര്യമുണ്ടാവേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും എല്ലാവിധത്തിലും കഠിനാധ്വാനം ചെയ്യേണ്ടുന്നതുമായ സവിശേഷമായ ഒരു കർമ്മമാണ്. അതുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്, മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സലകല്ലാഹു ബിഹി ത്വരീഖൻ മിൻ തുറുഖിൽ ജന്ന. ഏതൊരാൾ ഏതെങ്കിലും അറിവന്വേഷിച്ച് ഒരു വഴിയിലൂടെ പ്രവേശിക്കുന്നുവെങ്കിൽ, സഞ്ചരിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തെ അള്ളാഹു സ്വർഗത്തിൻ്റെ വഴികളിൽപ്പെട്ട ഒരു വഴിയിൽ പ്രവേശിപ്പിക്കുമെന്ന് പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൽമൻ, ഏതെങ്കിലും ഒരറിവ് എന്നാണ് ഹദീസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് സൂചിപ്പിക്കുന്നത് ഒരാൾ നല്ല ഉദ്ദേശ്യത്തോടെ അറിവിൻ്റെ വിവിധ മേഖലകളിലും ശാഖകളിലും ഇനങ്ങളിലും പെട്ട ഏതെങ്കിലും ഒന്ന്, അതായത് അത് വിശുദ്ധ ഖുർആനാവാം, ഹദീസാവാം, ഭാഷാപഠനമാവാം, സാഹിത്യമാവാം, ഫിലോസഫിയാവാം, വൈദ്യശാസ്ത്രമാകാം, ഫിസിക്സ് ആവാം, എഞ്ചിനീയറിംഗ് ആവാം, കെമിസ്ട്രി ആവാം, വാനശാസ്ത്രമാവാം, മറ്റേതുമാവാം. നല്ല ഉദ്ദേശ്യത്തോടെ അത് തെരഞ്ഞെടുക്കുന്നുവെങ്കിൽ ആ അധ്വാനത്തിന്, പഠനത്തിന് അവൻ അള്ളാഹു നന്മ പ്രതിഫലം നൽകും. അള്ളാഹുവിങ്കൽ അവൻ്റെ പദവികൾ ഉയർന്നു നിൽക്കുകയും ചെയ്യും. കാരണം അറിവന്വേഷണത്തിലൂടെയാണ് സമൂഹങ്ങൾ പുരോഗതി നേടുന്നത്, നാഗരികതകൾ നിർമ്മിക്കപ്പെടുന്നത്, നേട്ടങ്ങൾ സാധ്യമാവുന്നത്, എല്ലാ മേഖലകളിലും നേതൃപരമായ പങ്കുവഹിക്കാനാവുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ അറിവ് പഠിക്കുക വഴി നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിന് ആരാധന ചെയ്യുകയാണെന്നും അതുവഴി നിങ്ങൾക്ക് വലിയ ഉപകാരങ്ങളുണ്ടെന്നും സമൂഹത്തിന് നേട്ടമുണ്ടെന്നും നിങ്ങളുടെ രാജ്യത്തിന് പുരോഗതിയുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അറിവ് ചെറുപ്പത്തിൽ നിങ്ങളെ നല്ല വഴിയിൽ നടത്തുന്നു. എന്നാൽ നിങ്ങൾ വലുതാവുമ്പോൾ നിങ്ങൾക്കത് ഉന്നതമായ സ്ഥാനം നൽകുകയും നിങ്ങളുടെ സ്വഭാവങ്ങളെ സംസ്കരിക്കുകയും നിങ്ങളുടെ പെരുമാറ്റ രീതികളെ മികച്ചതാക്കുകയും അള്ളാഹുവിനെ ആരാധിക്കുന്നതിനും ഇതരരുമായി നന്നായി പെരുമാറുന്നതിനുമുള്ള ഏറ്റവും മഹത്തരമായ മാർഗങ്ങൾ നിങ്ങൾക്കത് കാണിച്ചു തരികയും ചെയ്യും. അതുകൊണ്ട് വിദ്യാർത്ഥികളെ, നിങ്ങൾ അറിവിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുക. അറിവിൻ്റെ മാർഗത്തിലേക്ക് നിങ്ങളെ വഴി നടത്തുന്ന അധ്യാപകരെയും അധ്യാപികമാരെയും നിങ്ങൾ അങ്ങേയറ്റം ബഹുമാനിക്കുക. അവരുടെ അധ്വാനങ്ങളെ നിങ്ങൾ വിലമതിക്കുക. കാരണം അവർ കഠിനാധ്വാനം ചെയ്യുന്നത് നിങ്ങൾക്കുപകാരപ്പെടുവാൻ വേണ്ടിയാണ്. നിങ്ങളുടെ നന്മയാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. തിന്മയുടെ കൂട്ടുകാരെ നിങ്ങൾ കരുതിയിരിക്കണം. നിങ്ങളുടെ സുമോഹനമായ ഭാവി എങ്ങനെയാണ് നിങ്ങൾ അവർക്കേൽപ്പിച്ചു കൊടുക്കുക? അറിവില്ലായ്മയുടെയും പരാജയത്തിൻ്റെയും അന്ധകാരങ്ങളിലേക്ക് നിങ്ങൾ അവരോടൊപ്പം എങ്ങനെയാണ് നടന്നു പോവുക? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അർറജുലു അലാ ദീനി ഖലീലിഹി, ഒരാൾ തൻ്റെ കൂട്ടുകാരൻ്റെ മതമനുസരിച്ചാണ്. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആരുമായൊക്കെയാണ് കൂട്ടുകൂടുന്നതെന്നും സഹവസിക്കുന്നതെന്നും നന്നായി വിചിന്തനം ചെയ്തു കൊള്ളട്ടെ എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട അധ്യാപകരെ, അധ്യാപികമാരെ, വരും തലമുറയെ നന്നായി വളർത്തുന്നതിനെക്കുറിച്ച്, അവരുടെ ചിന്തയ്ക്ക് പോഷണം നൽകുന്നതിനെക്കുറിച്ച്, അവരുടെ വ്യക്തിത്വ വികാസത്തെക്കുറിച്ച് നാളെ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ മുന്നിൽ നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്, ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്.
കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിത്തമുള്ളവരാണ്. സ്വന്തം ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, ഭരണീയരെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ് എന്ന പ്രവാചക വചനത്തിൻ്റെ ഉദ്ദേശ്യവും അതുതന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങളെ നന്മയുടെ വിളക്കുമാടങ്ങളാക്കി, മൂല്യങ്ങളുടെ കേന്ദ്രങ്ങളാക്കി, സ്നേഹവും പരസ്പര സഹകരണവും നിറഞ്ഞൊഴുകുന്ന ഇടങ്ങളാക്കി മാറ്റാൻ നിങ്ങൾക്കു സാധിക്കേണ്ടതുണ്ട്. വിദ്വേഷത്തിൻ്റെയോ പരുഷ പെരുമാറ്റങ്ങളുടെയോ അഹങ്കാര പ്രകടനങ്ങളുടെയോ വേദിയായി വിദ്യാലയങ്ങൾ മാറിക്കൂടാ. വിദ്യാഭ്യാസ രംഗത്തെ എല്ലാത്തരം വഞ്ചനകളെക്കുറിച്ചും നിങ്ങളവർക്ക് മുന്നറിയിപ്പ് നൽകണം. വിദ്യാർത്ഥികളുടെ ഏറ്റവും മികച്ച മാതൃകകളായി നിങ്ങൾ മാറണം. അങ്ങനെ നമ്മുടെ ഈ പുതിയ വിദ്യാഭ്യാസ വർഷം ഫലപ്രദവും സുരക്ഷിതവുമായി തീരേണ്ടതുണ്ട്. ഏറെ പ്രിയങ്കരരായ ഉപ്പമാരെ, ഉമ്മമാരെ, നിങ്ങളുകൂടി ചേരാതെ നമ്മുടെ വിദ്യാഭ്യാസ വലയം പൂർത്തിയാവുന്നില്ല. അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയെ വിജയിപ്പിക്കുവാൻ നിങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധാലുക്കളാവേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ എന്തെല്ലാം പഠിക്കുന്നുവെന്ന് നാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം. അവർക്ക് സഹായകമായ സാഹചര്യം നാം ഒരുക്കിക്കൊടുക്കണം. അവർക്ക് പ്രോത്സാഹനം നൽകുന്നതിൽ നാം അശ്രദ്ധരായിക്കൂടാ. അവർക്കു വേണ്ടി നാം ക്ഷമ കൈക്കൊള്ളണം. അങ്ങനെ പിന്നീട് അവരുടെ മികവിൻ്റെ പേരിൽ നമുക്ക് സന്തോഷിക്കാനാവണം. രാജ്യം അവരുടെ പുരോഗതി കാരണം ഉന്നതിയിലേക്ക് ഗമിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.